പിങ്കിക്കുരങ്ങനും പൂവാലൻ കിളിയും. പണ്ട് പണ്ട് കാട്ടിലുള്ള പുന്നാരിപ്പുഴയുടെ തീരത്ത് ഒരു തേൻവരിക്ക പ്ലാവുണ്ടായിരുന്നു. ആ പ്ലാവിലാണ് കൂട്ടുകാരായ പിങ്കിക്കുരങ്ങനും പൂവാലൻ കിളിയും താമസിച്ചിരുന്നത്. അവർ രണ്ടുപേരും ഉറ്റ കൂട്ടുകാരായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം തേൻവരിക്കപ്ലാവിൽ ഒരു ചക്ക ഉണ്ടായി. ആ ചക്ക പഴുത്തു വന്നപ്പോൾ പിങ്കിക്കുരങ്ങൻ പറഞ്ഞു, ഞാനാണ് ഈ ചക്ക ആദ്യം കണ്ടത്, അതുകൊണ്ട് ഈ ചക്കയുടെ അവകാശി ഞാനാണ്. ഇതു കേട്ട പൂവാലൻ കിളി പറഞ്ഞു, ഞാനാണ് ഈ മാവിൽ ആദ്യം താമസത്തിന് എത്തിയത്, അതുകൊണ്ട് ഈ ചക്കയുടെ ഉടമസ്ഥാവകാശം എനിക്കാണ്. അങ്ങനെ അവർ തമ്മിൽ വഴക്കായി. പിറ്റേന്ന് കാട്ടിൽ അതിശക്തമായ കാറ്റും മഴയും ഉണ്ടായി. അതിശക്തമായി വീശിയ കാറ്റിൽ തേൻവരിക്കച്ചക്ക ഞെട്ടറ്റു പുഴയിലേക്ക് വീണു. ചക്ക വെള്ളത്തിലൂടെ ഒഴുകിപ്പോയി. അത് നോക്കി നിന്ന പിങ്കിക്കുരങ്ങനും പൂവാലൻ കിളിയും ഇളിഭ്യരായി. ഈ കഥയിൽ നിന്നും നമുക്ക് എന്താണ് മനസ്സിലാകുന്നത് കൂട്ടുകാരെ? അത്യാഗ്രഹം ആപത്താണെന്ന്. അത്യാഗ്രഹം ആപത്താണെന്ന് മനസ്സിലാക്കിയ പിങ്കിക്കുരങ്ങനും പൂവാലൻ കിളിയും പിന്നീടുള്ള കാലം കിട്ടുന്നതെല്ലാം പങ്കിട്ട് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.